എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ പറയുന്നത് ചൂടുകാലത്ത് റിലാക്സ് ആവാനും അതേപോലെ തന്നെ വേഗം ദാഹം മാറ്റുവാനും വേണ്ടിയിട്ടുള്ള ഒരു സർബത്താണ് പറയുന്നത് കേട്ടോ. വേറെ ഏതുമല്ല, എല്ലാവർക്കും അറിയുന്ന നന്നാരി സോഡ സർബത്താണ്. ഇനി ഇത് വേറെ സ്ഥലങ്ങളിൽ നാരങ്ങ സോഡ സർബത്തെന്നോ അങ്ങനെ വേറെ ഏതെങ്കിലും ഡിഫറെൻറ്റ് പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ Nannari Soda sarbath എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെമൺ കൂടി ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതേപോലെ വീഡിയോസ് യൂസ്ഫുള്ളായി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞാനിവിടെ ഉണ്ടാക്കുന്നത് രണ്ട് ഗ്ലാസ് സർബത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി ആയിരിക്കും ഞാൻ പറയും. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ജസ്റ്റ് ഒരു ലെമണാണ് എടുത്തിരിക്കുന്നത്, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്കുള്ള നന്നാരിയുടെ സിറപ്പുണ്ട്. ഓക്കെ, അത് കടയിൽ ഞാൻ വാങ്ങിയതാണ്, അല്ലാതെ ചിലർ വീട്ടിലുണ്ടാക്കാറുണ്ട്, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ സോഡ വാട്ടർ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കടയിൽ നിന്ന് വാങ്ങി വെച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള മൂന്ന് ഐറ്റമേ ഉണ്ടുള്ളൂ. ആദ്യം നമുക്കിതിനെ എന്ത് ചെയ്യാം, ഈ നാരങ്ങനെ കട്ട് ചെയ്ത് പിഴിഞ്ഞ് രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
അതിലത്തെ രണ്ട് പോർഷനായിട്ട് വരും. അതിലത്തെ ഒരു പോർഷൻ നമ്മൾ ഒരു ഗ്ലാസ്സിലേക്കും വേറൊരു പോർഷൻ വേറെ ഗ്ലാസ്സിലേക്കും നമ്മൾ എന്ത് ചെയ്യുന്നു, ഒഴിക്കുന്നു. ഇത് നന്നായിട്ടത് പ്രസ് ചെയ്യേണ്ട, അല്ലെങ്കിൽ അമർത്തേണ്ട, കാരണം അതിലേക്ക് നിറയെ കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞാൽ മാത്രം മതി. ഇനി നാരങ്ങയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് വേണം, കംപ്ലീറ്റ് ആയിട്ട് വേണമെങ്കിൽ മാറ്റാം. അതല്ല കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ആ ഹാഫ് പോർഷൻസ് തന്നെ എന്ത് ചെയ്യുക, രണ്ട് ഗ്ലാസ്സിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, then ഇതിലേക്ക് ചെയ്യേണ്ടത് നന്നാരി സർബത്തിൻ്റെ സിറപ്പില്ലേ, ആ ഒരു സിറപ്പ് നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, ആഡ് ചെയ്യാം. ഇതിൽ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല, അതുകൊണ്ട് സിറപ്പ് കുറച്ച് കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഇതിലേക്ക് ഒഴിക്കാം. എന്നാൽ ആ മധുരം കറക്റ്റായിട്ട് വരത്തുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാമെന്നറിയോ, സോഡ ഓപ്പൺ ചെയ്യാം. ഇത് പുതിയ ബോട്ടിലായതുകൊണ്ട് സോഡ ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ പതിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. പിന്നെ വീണ്ടും ഞാൻ അടച്ചു, കാരണം താഴെ പോകണ്ടെന്ന് കരുതിയിട്ട്. പിന്നെ നമ്മളത് ചെയ്ത് സോഡ ഒഴിച്ചു, അതൊരു ഗ്ലാസ് ഫുള്ളാക്കി വെക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാമെന്നറിയോ, ആവശ്യത്തിന് കുറച്ചൊരു മൂന്നോ നാലോ ഐസ് ക്യൂബ് ഇടാം. ഇനിയിപ്പോൾ ഐസ് ക്യൂബ് വേണ്ടാത്തവർക്ക് അത് വേണ്ട, പക്ഷേ ഐസ് ക്യൂബ് ഇടുമ്പോൾ കുറച്ചും കൂടി നല്ല തണുപ്പോടെ നമുക്ക് ഇങ്ങോട്ട് കുടിക്കാൻ പറ്റും. നല്ല ടേസ്റ്റായിട്ടുള്ള Nannari sarbath റെഡിയാവും. ഓക്കെ, എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇത് കുട്ടികൾക്ക് വരെ ഈസി ആയിട്ട് കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, thank you. See the next video.